മല്ലികാർജുൻ ഖാർഗെ എന്ന കിങ് മേക്കറെയാണ് ഈ തെരഞ്ഞെടുപ്പോടെ രാജ്യം കണ്ടത്. ദൈവാവതാരമെന്ന് സ്വയം വിശേഷിപ്പിച്ച് എളുപ്പം ജയിച്ച് കയറാനിറങ്ങിയ നരേന്ദ്രമോദിയെ വിറപ്പിച്ച തന്ത്രങ്ങൾക്ക് പിന്നിൽ ഖാർഗെയുടെ ബുദ്ധിയുണ്ടെന്നത് ആർക്കും നിഷേധിക്കാനാകില്ല. 52 സീറ്റിൽ നിന്നും 100-ലേക്കെത്തിയ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന്റെ ക്രെഡിറ്റ് ഈ മനുഷ്യന് കൂടി അവകാശപ്പെട്ടതാണ്.
के खिलाफ जनता लड़ रही है, कांग्रेस नहीं, गठबंधन नहीं।
കോൺഗ്രസ് പ്രസിഡന്റ് പദവിയിലേക്കുള്ള ഖാർഗെയുടെ വരവ് പാർട്ടി നടത്തിയ ഒരു പരീക്ഷണമായിരുന്നു. ഗാന്ധി കുടുംബത്തിന് പുറത്തുള്ളയാൾ 24 വർഷത്തിന് ശേഷം പ്രസിഡന്റായപ്പോൾ എന്താകുമെന്ന് നിശ്ചയമില്ലാത്തൊരു പരീക്ഷണം. ആ പരീക്ഷണം പക്ഷേ ഉചിത സമയത്തെടുത്ത ഉചിത തീരുമാനമായി ഇന്ന് വിലയിരുത്തപ്പെടുന്നു. അർഹതപ്പെട്ട സ്ഥാനങ്ങൾ പലപ്പോഴും കിട്ടിയിട്ടില്ലെങ്കിലും ഒരു കാലത്തും പാർട്ടിയോട് പിണങ്ങാതെ നിന്ന നേതാവാണ് ഖാർഗെ. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തൻ, രാഷ്ട്രീയ പക്വതയുള്ള ട്രബിൾ ഷൂട്ടർ, പ്രായോഗികതയ്ക്ക് മുൻതൂക്കം, നാസ്തികൻ, അംബേദ്കർ ഐഡിയോളജിയിൽ വേരുറപ്പിച്ച രാഷ്ട്രീയ ജീവിതം, സംഘപരിവാറിന്റെ നിത്യവിമർശകൻ, ഞങ്ങൾ നിങ്ങളെപ്പോലെ അധിനിവേശം നടത്തിയ ആര്യന്മാരല്ല എന്ന ലോക്സഭയിലെ ഒരു പ്രസംഗം മാത്രം ഉദാഹരണമായി എടുക്കാം.
आप बाहर से आए हैं, ये आर्यन जितने भी हैं वो बाहर से आए, हम तो मूल भारतीय हैं, इस देश में रहने वाले लोग हैं।
138 വർഷത്തെ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ് ഖാർഗെ. ഇത്തവണ കോൺഗ്രസ് പോരിനിറങ്ങുമ്പോൾ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം മരവിപ്പിക്കപ്പെട്ടിരുന്നു. സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിന് പോലും പണമില്ലാത്ത അവസ്ഥ, ആത്മവിശ്വാസം നഷ്ടപ്പെട്ട കുറേ നേതാക്കൾ, സംഘടനാ സംവിധാനമില്ലാത്ത നിരവധി മണ്ഡലങ്ങൾ. ഈ യാഥാർത്ഥ്യത്തിൽ നിന്നാണ് ഖാർഗെ പാർട്ടിക്ക് ആത്മവിശ്വാസം നൽകിയത്. അസാധാരണ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിർഭയനായി നടന്നു കാണിക്കുകയാണ് ഖാർഗെ ചെയ്തത്. പാർട്ടി അധ്യക്ഷ പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തനിക്കെതിരെ മത്സരിച്ച ശശി തരൂരിനെ പ്രവർത്തക സമിതിയിലേക്ക് സ്വീകരിച്ച ഖാർഗെ മാതൃകയാണ്. കർണാടകയിലെ പിന്നാക്ക ഗ്രാമത്തിൽ ദളിത് കുടുംബത്തിൽ ജനിച്ച് പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം വരെ ഖാർഗെ നടന്നെത്തിയ വഴികൾ ലളിതമല്ല. പഠനകാലത്ത് അറിയപ്പെടുന്ന കബഡി കളിക്കാരനും മികച്ച ഫുട്ബോൾ താരവും ഹോക്കി കളിക്കാരനുമായിരുന്നു. കർണാടകയിലെ ബീഡർ ജില്ലയിലെ വരവട്ടി ഗ്രാമത്തിലായിരുന്നു 1942 ഖാർഗെയുടെ ജനനം. BJPക്കാരുടെ വീട്ടിലെ നായ പോലും രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയിട്ടില്ലെന്നും അവർ ഇപ്പോൾ രാജ്യസ്നേഹികളായി മാറിയെന്നും ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത് ഖാർഗെ പറഞ്ഞത് വിവാദമായിരുന്നു.
तुम क्या किए? आपके घर में कोई देश के लिए कुत्ता तो मरा है क्या? कोई तो कुर्बानी दी है? नहीं। लेकिन फिर भी वो देशभक्त, और हम कुछ भी बोलेंगे तो देशद्रोही।
മാപ്പ് പറയണമെന്ന വാദം അദ്ദേഹം തള്ളിക്കളഞ്ഞു. അറിഞ്ഞു കളിച്ച രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഖാർഗെ ഒരു പ്രതീക്ഷ തന്നെയാണ്.